എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇങ്ങനെ നടന്ന് RSS നേതാക്കന്മാരെ കാണൽ ഇയാൾക്കൊരു ശീലമായിരുന്നെങ്കിൽ ഞാൻ ചോദിക്കുന്ന പുള്ളി ആ മേലത്തെ കാക്കിക്കുപ്പായം കഴിച്ചിട്ട് അവിടെ ഒരു വെള്ള ഷർട്ടോ അടിയിലെ കാക്കി പാൻറ്റും ഇട്ടിട്ട് നടന്നാൽ പോരെ? വെറുതെ എന്തിനാ സർക്കാരിൻ്റെ ശമ്പളം വാങ്ങി ജനങ്ങളെ നികുതി പണത്തിന് ശമ്പളം വാങ്ങുന്നത്? കെ സുരേന്ദ്രൻ പോലും ഇത്രയും RSS നേതാക്കന്മാരെ ഈ ചുരുങ്ങിയ കാലയളവിൽ കണ്ടിട്ടുണ്ടാവില്ല. കെ സുരേന്ദ്രൻ ഹൊസബല്ലിയായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നതിൻ്റെ വാർത്തകൾ നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? റാം മാധവുമായിട്ട് കെ സുരേന്ദ്രൻ കൂടിക്കാഴ്ച നടത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കെ സുരേന്ദ്രൻ പോലും ഇത്രയും RSS നേതാക്കന്മാരെ ചുരുങ്ങിയ കാലയളവിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ടാവില്ല. RSS നേതാക്കന്മാരെ സന്ദർശിക്കലും ചർച്ച നടത്തലും ഒരു ശീലമാക്കി മാറ്റിയ ഒരാൾ ADGP സ്ഥാനത്ത് ഇപ്പോഴും തുടരുകയാണ്. എന്ന് വെച്ചാൽ പിണറായി വിജയൻ്റെ പോളിറ്റ് ബ്യൂറോ ഡൽഹിയിലല്ല, അത് നാഗ്പൂരിലാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ADGPയെ മാറ്റാൻ CPI അന്ത്യശാസനം കൊടുത്തു. അന്ത്യശാസനം കൊടുത്തിട്ട് മാറ്റമില്ല. അന്ത്യശാസനത്തിന് ശേഷം വേറെ ഏതെങ്കിലും ശാസനം ഉണ്ടോ എന്ന് CPI വ്യക്തമാക്കണം. ഇനി എന്താ അടുത്ത നടപടി എന്നുള്ളത് CPI വ്യക്തമാക്കണം. അപ്പോൾ ഇത് നടന്ന് RSS നേതാക്കന്മാരെ കാണുകയാണ്. ഇയാൾക്ക് ശമ്പളം കൊടുക്കുന്നത് എവിടുന്ന? ഈ ADGPക്ക് ശമ്പളം കൊടുക്കുന്നത് എവിടുന്ന? നാഗ്പൂരിൽ നിന്നാണോ? കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നല്ലേ ഇദ്ദേഹത്തിൻ്റെ ശമ്പളം കൊടുക്കുന്നത്? അപ്പം RSS നേതാക്കന്മാരുമായി അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തുന്നതിൻ്റെ ചുമതലയാണോ ഈ ADGPക്കുള്ളത്? അതോ ക്രമസമാധാന പാലനത്തിൻ്റെയാണോ? കലക്കാൻ ശ്രമിച്ചത് പൂരം മാത്രമായിരുന്നില്ല, കലക്കാൻ ശ്രമിക്കുന്നത് ഈ നാടിൻ്റെ ഐക്യത്തെ കൂടിയാണ്, ഈ നാടിൻ്റെ BJP വിരുദ്ധ രാഷ്ട്രീയത്തെ കൂടിയാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് വന്നിരിക്കുകയാണ്. ഇതിന് പ്രൈം റെസ്പോൺസിബിലിറ്റി കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് മാത്രമാണ്. മുഖ്യമന്ത്രിയുടെ സംരക്ഷണമാണ്. എന്ന് വെച്ചാൽ ADGPയെ മാറ്റാൻ RSSൻ്റെ അനുമതി കിട്ടിക്കാണില്ല. അത് കിട്ടാൻ വേണ്ടിയായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്. ആ അനുമതിയില്ലാതെ മാറ്റാൻ പറ്റുമായിരിക്കില്ല. പല നെക്സസും ഇവർ തമ്മിലുണ്ട് എന്നുള്ളത് വളരെ വളരെ പിന്നെ കൃത്യമായിട്ട് തെളിഞ്ഞിരിക്കുകയാണല്ലോ. ഇപ്പം ഇന്നലെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഒരു PRSS ഭരണമാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. PR ഏജൻസിയുടെയും RSSൻ്റെയും കൂടെ ഒരു സംയുക്ത ഭരണമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിലെ ജനാധിപത്യ സമൂഹം, കേരളത്തിലെ രാഷ്ട്രീയ ബോധമുള്ള മതേതര സമൂഹം ഈ കൂട്ടുകെട്ടിനെതിരായി അതിശക്തമായിട്ടുള്ള നിലപാടെടുക്കുമെന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട.
ഒരു വിവരം പുറത്തു വരുന്നത് ഈ മലപ്പുറത്തിനെതിരായ പരാമർശം ഉണ്ടായല്ലോ, അത് ഈ PR ഏജൻസിക്ക് പറ്റിയ പിഴവാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ PR ഏജൻസിക്ക് എഴുതി നൽകിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ രണ്ട് പ്രമുഖ വ്യക്തികളാണെന്നാണ് ഇപ്പോൾ PR agency തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്.
നിങ്ങൾ ആരെങ്കിലും അത് വിശ്വസിക്കുന്നുണ്ടോ അത് PR ഏജൻസിക്ക് പറ്റിയ പിഴവാണ് എന്നുള്ളത്? PR ഏജൻസിക്ക് കൺവിൻസിംഗ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൊടുക്കാതെ അത്തരമൊരു വാർത്ത പുറത്തു വരും? ഒന്ന്. രണ്ടാമത്തെ ചോദ്യം, ആ വാർത്ത പുറത്തു വന്നിട്ടുണ്ടായ ആദ്യത്തെ ദിവസത്തെ ചർച്ചകളിൽ മുഴുവൻ മുഖ്യമന്ത്രി പറഞ്ഞതിൽ എന്താണ് തെറ്റെന്ന് ചോദിച്ചിട്ട് നിങ്ങളുടെ ചാനലിൽ ഉൾപ്പെടെ പരസ്യമായി നേതാക്കന്മാർ വന്നിട്ട് ന്യായീകരിക്കുന്നുണ്ടായിരുന്നല്ലോ, സോഷ്യൽ മീഡിയയിൽ ന്യായീകരിക്കുന്നുണ്ടായിരുന്നല്ലോ, ചാനൽ ചർച്ചയിൽ ന്യായീകരിക്കുന്നുണ്ടല്ലോ. പിന്നെ അതുമാത്രമല്ല, ഇത് വിവാദമാവുന്നതിന് മുമ്പ് തന്നെ പത്രത്തിൽ അച്ചടിച്ച് വരുന്നത് രാവിലെയാണല്ലോ. ആ രാവിലെ അച്ചടിച്ച് വരുമ്പോൾ തന്നെ മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറയാത്ത ഒരു വാക്കുകൾ, അവരുടെ അനുമതിയില്ലാത്ത വാക്കുകൾ ഒരു ഇൻ്റർവ്യൂവിൽ അച്ചടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ then and there അപ്പം നിഷേധിക്കണ്ടേ, അപ്പം തിരുത്തണ്ടേ?
മാധ്യമ ഉപദേഷ്ടാക്കൾ ഉൾപ്പെടെ സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്നവരില്ലേ? ജനങ്ങളുടെ നികുതി പണത്തിന് ശമ്പളം മേടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് അതിന് പരമാവധി പ്രചരണം കൊടുത്തിട്ട് എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഒരു മീഡിയയിലും അല്ല, ഒരു മലയാളം മീഡിയയിലും അല്ല ആ വാർത്ത വരണമെന്ന് അവരാഗ്രഹിച്ചത്. ആ വാർത്ത ഒരു ഇംഗ്ലീഷ് മീഡിയയിൽ വരണം എന്നുള്ളത് അവർക്ക് നിർബന്ധമായിരുന്നു. കാരണം അത് ഡൽഹിയിലിരിക്കുന്ന BJP നേതൃത്വത്തെയും RSS നേതൃത്വത്തെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാ. അവിടെ അച്ചടിച്ച് വന്നാലല്ലേ ഇവർ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ. അപ്പം അതിനുവേണ്ടി അച്ചടിച്ചത് അവരൊക്കെ അറിഞ്ഞു എന്ന് ഉറപ്പുവരുത്തി ഇവിടെ വിവാദമായപ്പോൾ പിറ്റേ ദിവസം തിരുത്തും കൊണ്ട് വന്നിരിക്കുക. PR ഏജൻസിയുടെ സ്വന്തം ഇഷ്ടപ്രകാരമൊന്നുമല്ല, മുഖ്യമന്ത്രിയുടെയും ഓഫീസിൻ്റെയും അറിവും അനുമതിയും നിർദ്ദേശവും പ്രകാരമാണ് അത് കൊടുത്തിരിക്കുന്നതെന്ന് വളരെ വ്യക്തമാണ്. അതല്ലെങ്കിൽ ആ വാർത്ത പ്രിന്റ് ചെയ്ത് വന്ന ആദ്യത്തെ സെക്കൻഡിൽ അതിൻ്റെ നിഷേധക്കുറിപ്പ് പോണ്ടേ?
അതായത് മുഖ്യമന്ത്രി തന്നെ അറിഞ്ഞുകൊണ്ടാണ് ഈ ഒരു പരാമർശം നടത്തിയത്.
അല്ലാണ്ട് ഞാൻ ചോദിക്കുന്നത് അതെങ്ങനെയല്ലെങ്കിൽ ഇത് വിവാദമാവുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി എന്താ നിഷേധിക്കാതിരുന്നത്? പത്രം അച്ചടിച്ച് വരുന്നത് രാവിലെ അച്ചടിച്ച് വന്നാണല്ലോ. അന്ന് വൈകുന്നേരം നടക്കുന്ന ചർച്ചകളിൽ പോലും, രാത്രി നടക്കുന്ന ചർച്ചകളിൽ പോലും CPM ആളുകൾ അതിനെ ന്യായീകരിക്കുന്ന നമ്മൾ കണ്ടതല്ലേ? ഒരു പ്രധാനപ്പെട്ട കാര്യം, BJP കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ അവരും ഇതുപോലെ എക്സ്പോസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. 4 വോട്ട് കിട്ടാനും ഒരു സീറ്റ് ജയിക്കാനും വേണ്ടി ഏത് പൂരവും കലക്കാൻ, വിശ്വാസവുമായി ബന്ധപ്പെട്ട എന്താണെങ്കിലും അതും കലക്കാൻ CPM കൂട്ടു നിൽക്കുന്നവരാണ് ഈ പറയുന്ന BJPക്കാരും എന്നുള്ളത്. BJPയും ചോദ്യം ചെയ്യേണ്ട സമയം തന്നെയാണിത്. BJP പ്രവർത്തകർ അവരുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യേണ്ട സമയമാണ്. ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി തൃശ്ശൂർ പൂരം കലക്കാൻ കൂട്ടു നിൽക്കുകയാണല്ലോ. CPM മാത്രമല്ലല്ലോ, അതിൽ BJP ഉണ്ടല്ലോ. അതിന് കൂട്ടു നിൽക്കുകയാണ് രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി. അവരും ജനങ്ങളുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
ആ ഒരു കൂട്ടുകെട്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും ഉണ്ടാവോ?
അതിനുള്ള തിരിച്ചടി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലുണ്ടാവും. ഇവരിപ്പോൾ തൃശ്ശൂരിലുണ്ടാക്കിയ കൂട്ടുകെട്ടും കേരളത്തിൽ വ്യാപകമാക്കാൻ ശ്രമിക്കുന്ന കൂട്ടുകെട്ടിനും ആ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന മുഴുവൻ നെക്സസിനുമെതിരായി കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വിധിയെഴുത്ത് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിലുണ്ടാകും. പാലക്കാട്ടെ സാധാരണ CPM പ്രവർത്തകർ പോലും ഈ കൂട്ടുകെട്ടിനൊപ്പം നിൽക്കില്ല. ഈ കൂട്ടുകെട്ടിനെ പൊളിക്കാൻ അവർ തന്നെ രംഗത്തിറങ്ങുന്ന കാഴ്ച ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ പറ്റും.